Hi guys, welcome back to my channel. അപ്പം ഇന്ന് നമ്മളൊരു അത്ഭുത പ്രതിഭാസം കാണാൻ വന്നതാണ്. അപ്പം എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ ചീയമ്പാണ് കേട്ടോ. അപ്പം എന്താണ് നമുക്ക് നേരെ പോയി കാണാം. ഒരു ശബ്ദം ഉണ്ടാക്കാണ്ട് നിന്ന ഒരു ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്, ഒരു വെള്ളത്തിന്റെ ഒച്ച. അപ്പം ഇതാണ് കേട്ടോ, ഇതൊരു അത്ഭുത പ്രതിഭാസമാണ്. ഇതാ ഇവിടെ കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ അത്ഭുത പ്രതിഭാസം. ഇതൊരു കുഴൽ കിണറാണ് കേട്ടോ. അപ്പം ഇതിന്ന് എപ്പോഴും വെള്ളം ഓവർഫ്ലോ ചെയ്തിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. വേനൽ വന്നാലും മഴക്കാലം വന്നാലും ഏത് സമയം വെള്ളം വീണുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഇതിലൊരു മോട്ടർ പോയിട്ട് ഒന്നിന്റെ സഹായമില്ല, ഇതിന്നിങ്ങനെ ഇതാ ഡയറക്റ്റ് വെള്ളം ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊരു കെട്ടാണ് കേട്ടോ. വീട്ടിലേക്ക് പൈപ്പ് വഴി വെള്ളം എത്താനുള്ള കെട്ടാണ്. ആ വെള്ളം നിറഞ്ഞ് നേരെ ഇവിടുത്തെ കെട്ടിലേക്ക് പോകും. എന്നിട്ട് താഴെ ഒരു ഒച്ചയൊക്കെ ഉണ്ട്, അവിടേക്കാണ് കേട്ടോ വെള്ളം പോകുന്നത്. നമുക്കത് കാണാം. അപ്പം ആദ്യം ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം കേട്ടോ. ഇത് നോക്കിക്കോ, ഒരു മോട്ടറിന്റെ സഹായമില്ല. കണ്ടില്ലേ, ഒരു മോട്ടറിന്റെ സഹായമില്ല കേട്ടോ. വെറുതെ വെള്ളം ഇങ്ങനെ ഓവർഫ്ലോ ചെയ്തുകൊണ്ട് നിൽക്കും. ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ അവിടെ നിന്നാണ് വന്നത്. ആ വെള്ളം ഇങ്ങനെ ഓവർഫ്ലോ ചെയ്തുകൊണ്ട് ഇതാ ഇവിടെ ഇതാ വീണിക്കുന്നു കേട്ടോ. ഇവിടെ ഒരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്, അതിന് നേരെ വെള്ളം ഇങ്ങോട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഇവിടെയുള്ള താമസക്കാർ ഇവിടെ വന്നിട്ടാണ് അലക്കലൊക്കെ കേട്ടോ. ഇതാ അലക്കുകല്ലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ വന്നിട്ടാണ് അലക്കലൊക്കെ ഉള്ളത്. പിന്നെ ഇതാ അതിന്റെ തൊട്ടപ്പുറത്ത് വീടുണ്ട് കേട്ടോ. ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്, ചീയമ്പം ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അവിടെയൊക്കെ ചെറിയ ചെറിയ കുടിലുകളൊക്കെ കാണാം. പിന്നെ ഇതാ ഇവിടെ ഒരു മോട്ടോർ പെരിയ തോന്നുന്നു, അവിടെ ഒരു കിണറുണ്ട്. അപ്പം ഇതാണ് നമ്മളെ അത്ഭുത പ്രതിഭാസം. ഇത് വേനലത്തും വേനലായാലും മഴയായാലും ഇതിന്നിങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. അപ്പം ഇവർക്ക് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് ഇപ്പം വെള്ളം കുറവാണ് കേട്ടോ, അല്ലെങ്കിൽ നല്ല പവറിലാണ് വെള്ളം വരിക. ഇപ്രാവശ്യം ഇപ്പോൾ എന്താ അറിയില്ല, വെള്ളത്തിന് ചെറിയൊരു കുറവുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം പുൽപ്പള്ളി റോഡ് പോവുകയാണെങ്കിൽ ചീയമ്പത്ത് എന്തായാലും വന്ന് കാണേണ്ട ഒരു അടിപൊളി സ്ഥലമാണ് ഇത് കേട്ടോ.
1999 2000 കാലഘട്ടത്തിലൊക്കെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമാണ്. ആ സമയത്ത് കുഴൽക്കിണർ അടിച്ച് വരുന്നുള്ളൂ എല്ലായിടത്തും വെള്ളം. അന്ന് ലോറിയിലൊക്കെ വെള്ളം കൊണ്ടുവന്ന് പഠിക്കുന്ന സമയം കേട്ടോ. അന്ന് ഇരുളത്തൊരു കുഴൽക്കിണർ കുത്തി, അതൊരു ഭയങ്കര സംഭവമായിരുന്നു. കുഴൽക്കിണർ എന്ന് പറഞ്ഞാൽ നിറഞ്ഞിട്ട് വെള്ളം ഇങ്ങനെ പോയിട്ട് ഒരുപാട് ആളുകൾ ഇവിടുന്ന് വണ്ടിയിൽ നിന്നൊക്കെ കൊണ്ടുപോയ സമയം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കിണറാണ് നമ്മളിന്ന് വന്ന് കണ്ടിട്ടുള്ളത്. ഇത് ഏത് വർഷം കുത്തിയെന്ന്?